ജനോപകാര പ്രവർത്തനങ്ങൾക്കായി സ്വന്തം പോക്കറ്റിൽ നിന്നും പണം ചെലവാക്കാൻ യാതൊരു മടിയുമില്ലെന്ന് തെളിയിക്കുകയാണ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാവ മാളിയേക്കൽ. പട്ടിത്തറ ചാലിശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോട്ടപ്പാടം ചുടുവയൽ റോഡാണ് സ്വന്തം കയ്യിൽ നിന്നും മൂന്നര ലക്ഷം രൂപ ചെലവഴിച്ച് ഇദ്ദേഹം നിർമ്മിച്ചത്.
നൂറ്റി മുപ്പത് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയിലും നാലിഞ്ച് കനത്തിലും നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പഞ്ചായത്ത് നിർമ്മിച്ചാൽ ഏഴ് ലക്ഷത്തോളം തുക വേണ്ടിവരുമായിരുന്ന റോഡാണ് ബാവ മാളിയേക്കൽ മൂന്നര ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പട്ടിത്തറ പഞ്ചായത്തിലെ നൌഷാദ് പടി റോഡും അദ്ദേഹം സ്വന്തം ചെലവിൽ ഒരു ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചു നൽകിയിരുന്നു. ഈ പ്രദേശത്ത് തന്നെ പത്തോളം വീട്ടുകാർക്കായി സ്വന്തം ചിലവിൽ കുഴൽക്കിണർ നിർമ്മിച്ച് അയ്യായിരം ലിറ്ററിന്റെ ടാങ്കും ഇദ്ദേഹം സ്ഥാപിച്ചു നൽകിയിരുന്നു. കൂടാതെ പ്രദേശത്തെ കാശാമുക്ക് അംഗനവാടിക്ക് ചുറ്റുമതിൽ, പാറപ്പുറം അംഗനവാടിയുടെ മുറ്റത്ത് ടൈൽ വിരിച്ചു നൽകൽ, ചിറ്റപ്പുറത്ത് ഇരുപത്തഞ്ചോളം വീട്ടുകാർക്കായി സ്വന്തം ചിലവിൽ കുടിവെള്ള പദ്ധതി നിർമ്മാണം, പഞ്ചായത്ത് കിണറിനെ സംരക്ഷിക്കുക ലക്ഷ്യമിട്ട് ഇരുമ്പ് നെറ്റ് സ്ഥാപിക്കൽ എന്നിവയും ഇദ്ദേഹം പൂർത്തീകരിച്ചു നൽകി. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം തന്റെ സേവന കാലയളവിൽ പൂർത്തീകരിച്ചു നൽകാനാണ് താൻ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
പഞ്ചായത്തിന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കൊടുത്ത വാഗ്ദാനം ഞാൻ ഈ റോഡ് ചെയ്തു കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മെമ്പറായി നിൽക്കുന്ന സമയത്ത് അവസാന ഘട്ടം വരെ മറ്റു വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് ഈ റോഡ് സ്വന്തമായി ഞാൻ ഏറ്റെടുത്ത് ചെയ്യാണ്. നൂറ്റി മുപ്പത് മീറ്റർ നീളവും മുപ്പത് മീറ്റർ വീതിയിലുമാണ് ഈ റോഡ് ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം ഏഴര ലക്ഷം രൂപ വേണം പഞ്ചായത്ത് പഞ്ചായത്തോ എം എൽ എയോ ബ്ലോക്കോ ഒക്കെ ചെയ്യണമെങ്കിൽ. പക്ഷെ ബ്ലോക്കിന് ആറ് മീറ്റർ വീതിയിലേ ചെയ്യാൻ കഴിയുള്ളൂ. ഇത് മൂന്ന് മീറ്റർ വീതിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത് സ്വയം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത്. ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒട്ടനവധി സ്ഥലത്ത് ഇതേമാതിരി പല പല ഇതും ചെയ്തിട്ടുണ്ട്. അവരോട് കൊടുത്ത വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ട് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്താണ് ഇത് ചെയ്യുന്നത്.
തന്റെ ജനോപകാര പ്രവർത്തനങ്ങളിലൂടെ തന്റെ പോക്കറ്റിൽ നിന്നും എത്ര തുക ചെലവഴിക്കാനും മടിയില്ലെന്ന് തെളിയിക്കുകയാണ് ഇദ്ദേഹം. ഇവയ്ക്കെല്ലാം പുറമെ എല്ലാ വർഷവും നാട്ടിലെ പാവപ്പെട്ടവർക്കായി ആട് വിതരണം, അർഹരായവർക്ക് ടൈലറിംഗ് മെഷീൻ വിതരണം, വയോധികർക്ക് കട്ടിൽ വിതരണം എന്നിവയും ഇദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. തനിക്ക് ലഭിക്കുന്ന ഓണറേറിയം പോലും കൈപ്പറ്റാതെ മുഴുവൻ തുകയും അർഹരായ നാട്ടുകാർക്കായി ഇദ്ദേഹം ചെലവഴിച്ചു വരികയാണ്. കൂടാതെ നിരവധി രോഗികൾക്കായി എണ്ണിയാലൊടുങ്ങാത്തത്ര ചികിത്സാ ധനസഹായവും ബാവ മാളിയേക്കൽ നൽകി വരുന്നുണ്ട്.